കേരള രാഷ്ട്രീയത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത വിധത്തിലുള്ള ആരോപണങ്ങളാണ് കുറച്ച് ദിവസങ്ങളായി ഒരു എം എൽ എക്കെതിരായിട്ട് ഉയർന്നു വരുന്നത്. സ്വാഭാവികമായും ഒരു വനിതാ ജനപ്രതിനിധി എന്ന നിലയിലും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന വനിത എന്ന നിലയിലും ഉമാ തോമസ് വളരെ ആർജവത്തോടെയാണ് പ്രതികരിച്ചത്. ഏത് വനിതാ നേതാക്കൾക്കും അങ്ങനെ തന്നെ ഈ വിഷയത്തോട് പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെ പേരിൽ അവരെ കൂട്ടത്തോടെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കുന്ന ഒരു ദുരവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ആശങ്കാജനകമാണ്. തങ്ങളുടെ കൂട്ടത്തിലുള്ള സ്ത്രീകൾക്ക് തന്നെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നുള്ളത് ഏത് തരത്തിലാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്തരത്തിലുള്ള അധമമായ ചിന്തകളും പ്രവർത്തനങ്ങളും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘമായിട്ട് മാറേണ്ടതുണ്ടോ എന്ന് കോൺഗ്രസ് ചിന്തിക്കട്ടെ, അതിൻ്റെ നേതാക്കൾ ചിന്തിക്കട്ടെ. വളരെ സാമൂഹ്യ വിരുദ്ധ നിലപാടുകളും അത് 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 പ്രകാരമുള്ള പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾ ധാരാളമായിട്ട് കടന്നു വന്ന് വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ഒരു ജനപ്രതിനിധിയെ സംരക്ഷിക്കാൻ കോൺഗ്രസിൻ്റെ നേതാക്കൾ നടത്തുന്ന ശ്രമം അങ്ങേയറ്റം അപലപനീയമാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ തന്നെ വനിതാ നേതാക്കൾ ആത്മാർത്ഥതയോടെ ഈ വിഷയത്തിൽ പ്രതികരിക്കുമ്പോൾ അവരെ ചെളിവാരി എറിയാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ അതിനേക്കാൾ വളരെ തരംതാണതും മോശമായതുമാണ്.
ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള ഭയത്തിലാണ് ഇപ്പോൾ ഈ സംരക്ഷണം. അതൊരു ഗതികേടായിട്ട് കോൺഗ്രസിൻ്റെ ഒരു ഗതികേടാണോ?
അത് കോൺഗ്രസ് ഇതൊന്നും കാര്യാക്കുന്നില്ല എന്നുള്ളതാണല്ലോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. ഈ പ്രതിയായി വന്നിരിക്കുന്ന ജനപ്രതിനിധി തന്നെ പറഞ്ഞതുപോലെ ഹു കെയേഴ്സ് ആറ്റിറ്റ്യൂഡാണ് കോൺഗ്രസിലെ എല്ലാ പുരുഷ നേതാക്കൾക്കും എന്ന് തെളിയുകയാണ്. നേതൃത്വം ഫലപ്രദമായി ഇടപെടേണ്ട രീതിയിൽ ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത് എന്നുള്ളത് വളരെയധികം പ്രതിഷേധാർഹമാണ്, അപലപനീയമാണ്. ആ കോൺഗ്രസിൻ്റെ സംസ്കാരം എത്ര കണ്ട് അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രാജിയില്ല, സസ്പെൻഷനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ഇപ്പം
അപ്പം എം എൽ എ തുടർ ധാർമ്മികത പറ്റുമോ രാഹുലിന്?
അത് പറ്റില്ല എന്നുള്ളത് ഉറപ്പല്ലേ? നമ്മുടെ സാധാരണ മനുഷ്യരുടെ ധാർമ്മികതയുടെയും നൈതികതയുടെയൊക്കെ അളവ് കോൽ വെച്ച് നോക്കിയാൽ ഇത് ഞെട്ടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ മാത്രമല്ല, ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യൻ എന്ന നിലയിൽ തന്നെ അദ്ദേഹം വലിയ വീഴ്ചയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. വളരെ അപഭ്രംശം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്.